ഒരു കൊക്കടത്തോട് സമർപ്പിക്കുക. വെള്ളാട്ട് കർമ്മത്തിന്റെ സമയം നേരം കാലൊക്കെ എന്റെ ഉണ്ണികൾ പറഞ്ഞു തരും. ഇടുക പോക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ക്ലാസ്സിൽ എഴുതാ, നിന്റെ നാമോദയം നിന്റെ നക്ഷത്രം എഴുതാ, ആ എഴുത്ത് പരീക്ഷയുടെ വിഷയം എഴുതാ. ഏ മനസ്സിലാവണ്ട? അത് ആ അതൊക്കെ എഴുതി പൊതിഞ്ഞു വെച്ചിട്ടില്ലേ? ആ അത് അവിടെ ഇരിക്കട്ടെ. ആ എഴുത്ത് പരീക്ഷയിൽ വിജയം ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ? ഏ ഭണ്ണാര സങ്കല്പമായിട്ട് വെള്ളിട്ട് വെക്കണില്ലേ നീ? ആ ഇനി എന്റെ വെള്ളാട്ടിന് വരുന്ന സമയത്ത് ഒരു മധു, ഒരു കൊടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം ഇതാ അത് സമർപ്പിച്ചേക്കണം. എന്റെ വെള്ളാട്ടിന് ചെറിയൊരു വെള്ളി സമർപ്പിച്ചേക്കണം ഇതാ. ഏ അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, നീ പറഞ്ഞ കാര്യങ്ങളും നിന്റെ ഭവനത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ നാമോദയം നക്ഷത്രം എഴുതി വാങ്ങിട്ട് അച്ഛനൊരു പാത്രം നെയ്യ് ശരീരം മുഴിഞ്ഞ് എല്ലാവരും മനസ്സാലെ സങ്കല്പിച്ച് എന്റെ അച്ഛന്റെ തിരുമുമ്പിലെ ദീപത്തിലും പിന്നിൽ എന്റെ പാർവതി മാതാവിരിക്കുന്ന സങ്കല്പത്തിലെ ദീപത്തിലും ഒഴിക്കാൻ പറയാ പൂണൂൽക്കാരനോട്. മനസ്സിലാവണ്ട? അത് എല്ലാ തിങ്കളാഴ്ചയും മുടക്കാണ്ട് കൊടുത്തേക്കണം ഇതാ. പൊക്കോ. ആ ഉണ്ണിക്കല്ലേ സ്ഥിരപ്പെടുത്തി തരല്ലേ വേണ്ടോ? അത് ഉണ്ണിയുടെ സമയം നല്ലതാ ഉണ്ണിയെ, ഞാനത് സ്ഥിരപ്പെടുത്തി തരാം. അധികാരികളുടെ ആസ്ഥാനത്തല്ലേ, നീ ആവലാതിപ്പെടണ്ട, മനസ്സിലാവണ്ട. എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം ഞാൻ. മനസ്സിലായില്ല?
വേറെ ജോലി സ്ഥലത്ത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കോളേജിൽ അപേക്ഷിച്ചിട്ടുണ്ട്.
ആ ആ അതാ ആ അത് അത് തന്നെ ഞാനും പറഞ്ഞ. ഇപ്പൊ ഉള്ള സ്ഥലത്തുനിന്ന് വേറൊരു ദിക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ ആയാലും ഇവിടെ ആയാലും ഞാൻ സ്ഥിരപ്പെടുത്തി തരാം പോരെ. അത് കൂടാതെ കണ്ട് എന്റെ പണിക്കര ഇല്ലത്തെ വെള്ളാട്ടിന് മുമ്പും എന്റെ വെള്ളാട്ടും കഴിയുന്നതിന് മുമ്പായിട്ട് നീ പറഞ്ഞ കാര്യം നിന്റെ ആ ആ ഉണ്ണിക്ക് ഞാൻ ചെയ്തു. നക്ഷത്രം മകേരിയ, ആ രേവതി നക്ഷത്രം, ആയില്യം തൃക്കെട്ട് രേവതി.
രേവതി.
അപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ, നീ ആവലാതിപ്പെടണ്ട, ഞാനത് പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്തുണ്ടാക്കി തരാം പോരെ. ഇനി എത്ര ഉണ്ണികൾക്ക് വരാനുണ്ട് ഉണ്ണിയെ?
എന്റെ അറിവിൽ ഒരാൾക്കും കൂടിയാണ്.
ആ ആ നീ കൂടാതെ നിന്റെ അറിവിലൊരു ഉണ്ണിക്കില്ലേ? മീതി എത്ര പേരുണ്ടായിരുന്നു? പതിനഞ്ചോ പതിനേഴോ പന്ത്രണ്ടാ?
നാല് നാല് പേര്,
ആ ആ ആ അല്ല, അത് തന്നെ ചോദിച്ചുള്ളൂ.
ബാക്കി എല്ലാവരും കഴിഞ്ഞു.
മൊത്തം എത്ര ഉണ്ണികളാന്നാ ചോദ്യം?
മൊത്തം വേറെ വേറെ യൂണിവേഴ്സിറ്റിയിലാണ്. എന്റെ യൂണിവേഴ്സിറ്റി
അല്ല, അത് എവിടുത്തെ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് നീ പോകുന്ന ദേശത്തേക്ക് അപ്രകാരം ഒരു കർമ്മത്തിനായിട്ട് എത്ര ഉണ്ണികൾ പോണുണ്ടെന്നാ ചോദിച്ചേ? പതിനഞ്ചോ പതിനേഴോ പന്ത്രണ്ടാന്നോ ചോദിച്ചേ? അതറിയില്ല അല്ലേ? നിന്റെ ആ ആ സ്ഥാപനത്തിൽ നിന്ന് എത്ര പേരാ പോണേ? നാലാ ആറാ
ഇത് പല പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ എന്റെ ദിവസം ഇന്റർവ്യൂവിന് ഉണ്ടായിരുന്നു, ഞാൻ ഒഴികെ ബാക്കി എല്ലാവർക്കും കിട്ടി.
കിട്ടി. നിന്റെ എന്റെ കുറ്റം നിന്റെ കുറ്റമല്ല, മനസ്സിലായില്ല? അത് അവര് തരംതിരിച്ച് പറഞ്ഞു. അതായത് നിന്റെ വിദ്യയുടെ കാലാവധി കഴിഞ്ഞു അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ്?
അതെ അതെ.
ആ കാലാവധി കഴിഞ്ഞു. അതായത് വർഷക്കാലം പിന്നിലേക്ക് പോയി അല്ലേ? അതിന്റെ ഒരു കുഴപ്പമുള്ളൂ അല്ലേ? അത് തരില്ല എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? മീതിയുള്ള എല്ലാ കടലാസുണ്ടും തരായി അല്ലേ? ഇനി ഇതും കൂടെ അല്ലേ ഉള്ളൂ. നീ ആവലാതിപ്പെടണ്ട കേട്ടാ, ഞാൻ തന്നേക്കാം. ഉം ഇപ്പൊ എന്റെ ഉടപ്പുറന്നുള്ള എന്റെ നക്ഷത്രം എന്താ ഉണ്ണിയെ?
മകീരം.
ആ, അപ്പൊ സമയം നല്ലതാ, വ്യാഴമുണ്ട്, നല്ലവണ്ണം മാറി കടന്നു പോണ്ട സമയമായിട്ടുണ്ട്. എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചേക്കണം കേട്ടാ.
പാലിക്കാം, പാലിക്കും.
ആ, പാലിക്കാന്നല്ല, പാലിച്ചേക്കണം. തരില്ല എന്ന് പറഞ്ഞ വെള്ളിയൊക്കെ ഞാൻ സ്വരൂപിച്ച് തന്നതാ.
അതെ,
നിന്റെ പിതാവ് ഇപ്പൊ എങ്ങനെ നിന്റെ ഭാഗത്തുണ്ടാ?
രണ്ട് ഭാഗത്തുണ്ട്.
ചക്രം ചവിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല,
അല്ല, എനിക്ക് എന്റെ എന്റെ എനിക്കൊരു ശീലമുണ്ട് ചക്രം ചവിട്ടല്. ചക്രം ചവിട്ടിയിട്ടില്ല. നിന്റെ കൂടെ പിറന്നുണ്ണിയാ സന്തോഷത്തിലാണാ?
അല്ല, ചേട്ടൻ അറിയില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറയണ്ട, പറയണ്ട.
ബിൽ ബുക്ക് എടുത്ത് മാറ്റി വെക്കും അവര്.
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നിനക്കും കൂടി കിട്ടിയോന്ന് സമ്മാനം?
ഇല്ല, തല്ല് കിട്ടിയിട്ടില്ല.
ആ, അത്രല്ലേ ഉള്ളൂ.
അതാണ്, അതെ.
നിനക്ക് മേല് കൈ വെച്ചില്ല.
ഇല്ല ഇല്ല.
ആ പൂണൂൽക്കാരന്റെ മേല് കൈ വെച്ച് അങ്ങേരെ ഔഷധക്കാരന്റെ ആലയത്തിലാക്കി.
ഉവ്വ ഉവ്വ.
നിനക്ക് കിട്ടിയോന്ന് തല്ല്.
എന്നെ തല്ലാൻ പറ്റില്ല അവർക്ക്, അതിന് വേണ്ടി ഞാൻ സ്ഥലം വിട്ടു.
അപ്പൊ അപ്പൊ ഒന്ന് ഒന്ന് വാങ്ങിക്കല്ലേ,
കൊടുക്കാനെ
വാങ്ങിക്കല്ലേ എന്ന് നീ
എങ്ങനെയാണ്?
അവിടെ പൂജാതി കർമ്മം കഴിക്കുന്ന പൂണൂൽക്കാരന് തല്ല് കിട്ടി, നിനക്ക് തല്ല് കിട്ടിയോന്ന് വെച്ച് വാങ്ങിച്ചൂടാ നമുക്കൊന്ന്.
ഉവ്വ. ഇല്ല ഇല്ല.
എന്താ പറയാ?
ഇനി മേലിൽ അവരെ ഒരാളെ കൈ വെക്കരുത്.
അല്ല, എന്താ പറയാത്തെന്ന് മനസ്സിലായില്ല.
വേണ്ട,
വാങ്ങിച്ചോ. അപ്പൊ അപ്പൊ അതിനൊരു ബലം ഉണ്ടാവും.
ബലം കിട്ടും.
ആ, മനസ്സിലായില്ല.
ഞാൻ കേസ് കൊടുത്തു.
അല്ല, അത് മനസ്സിലായി, അതിനൊരു ബലം കിട്ടുന്നു. നീ ഇപ്പോ തൊപ്പിക്കാരാസ്ഥാനത്ത് കടലാസുകൊണ്ട് കൊടുത്തു എനിക്ക് മനസ്സിലായി.
ഉവ്വ ഉവ്വ.
അപ്പൊ അതിനൊരു ബലം കിട്ടുന്നു. നിന്നെയും കൂടി കൈ വെച്ചു എന്ന് പറഞ്ഞു, ഇന്നെന്നെ ഉണ്ണികളെ കൈ വെച്ചെന്ന് പറഞ്ഞു.
ആ ഉവ്വ
ആ പൂണൂൽക്കാരനെ കൈ വെച്ച ഉണ്ണികളുടെ പേരും കൂടി പറഞ്ഞു കൊടുത്തു, നിന്റെ പേരും കൂടി. അപ്പൊ തീർപ്പാവും.
ഉവ്വ. അങ്ങനെ നടത്തണം.
എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറിയ കളി വേറെ ആലയത്തിൽ കയറി കളിച്ചാലും കുഴപ്പമില്ല.
അതെ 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 അതെ.
എന്റെ അച്ഛന്റെ ആലയത്തിൽ കയറി കളിച്ചാലേ ആ ആ ഇപ്പോഴത്തെ കാലം നേരെ ഒന്നും നോക്കണ്ട, മനസ്സിലാവണ്ട.
ആ ആ ഉവ്വ ഉവ്വ
ഇനി മുളച്ചു പൊന്താനുള്ളതിന് വരെ കണക്ക് പറയേണ്ട വരും.
ഉവ്വ.
നീ ആവലാതിപ്പെടണ്ട, നീ പൊക്കോ. നിനക്കും കൂടി തല്ല് കിട്ടിയെന്ന് പറഞ്ഞേക്കണം. ഉണ്ടാ എന്നെ തള്ളിയിട്ടെന്ന് പറഞ്ഞു, മനസ്സിലായ?
ആ ഓക്കെ. ആ ഉവ്വ.
പൊക്കോ,
ഞങ്ങളൊരു ഇനിയിപ്പോ വേറെ വരുമാനമൊന്നുമില്ല, അപ്പൊ ഞങ്ങൾ
നീ തുടങ്ങിക്കോ. ഞാനല്ലേ പറഞ്ഞു.
ആ ശരി സാറേ.
അല്ല, ഇതിനൊരു ബലം കൂടി നീ ആ ആ ഉണ്ണിക്ക് കൂടെ ഉടമ്പടിയായിട്ട് നിന്നേക്കണം.
ഉവ്വ ഉവ്വ.
ഇത് ആ പൂണൂൽക്കാരനെ ഉപദ്രവിച്ചെന്നും പറഞ്ഞ അങ്ങേരും കടലാസുണ്ട് കൊടുക്കണേ, അതിനൊരു ഉടമ്പടിയായിട്ട് നീയും നിന്നേക്കണം.
ആ ഉവ്വ. ശരി.
എന്നെയും കൂടി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞേക്കാം, മനസ്സിലായില്ല?
ആ ശരി ശരി, മനസ്സിലായി മനസ്സിലായി.
ഏഹ് അതാ ഉണ്ണിയോടൊന്ന് പറഞ്ഞേക്കാം. എന്റെ അച്ഛനെ പൂജാതി കർമ്മം കഴിച്ച് അന്നം കൊടുക്കുന്ന ആ പൂണൂൽക്കാരനോട് കൂടി പറഞ്ഞു, ഞാനും നിനക്ക് പിന്നിലായിട്ട് നിനക്ക് തുണയായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടാ.
ആ ശരി. ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്. ഉവ്വ പറയാം.
അപ്പൊ ആ വാക്കുവാദത്തിനൊരു ബലമാവും, മനസ്സിലായില്ല?
ഉവ്വ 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 ഉവ്വ.
പൊക്കോ.
മനസ്സിലായി. ഉവ്വ.
ദർശനായില്ലേ?
പഠിച്ചെടുക്കാനൊക്കെ പറ്റണുണ്ട്. അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ സ്വന്തമായിട്ട് ഒരു പാർലർ ഇടണമെന്നാണ് ആഗ്രഹം. സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
സ്വാമിയുടെ അനുഗ്രഹം.
ആൾക്കാരെ മുഖം മിനുക്കുന്നതാ.
ആ ആ
ഏ മുഖം മിനുക്കി ചന്തം വെപ്പിക്കുന്ന ജോലിയാണെന്നോ ചോദ്യം അല്ലേ?
ആ
നീ പറഞ്ഞ ഭാഷ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാ മുഖം മിനുക്കി ചന്തം വെപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ ആ ആ
വയസ്സ് കുറയ്ക്ക അല്ലേ? ഏ മനസ്സിലായില്ല. അറുപത് അറുപത്തഞ്ച് വയസ്സായ പെൺസന്താനം വന്നാലും നീ മുപ്പത് വയസ്സാക്കി കൊടുക്കും, അങ്ങനെയാണോ?
ആ
ഏ അതറിയാൻ വേണ്ടിട്ടാ. അപ്പൊ നീ ഇറങ്ങിക്കോ, ദിനം ഒരു ഓരോ വെള്ളി എനിക്കിട്ട് വെച്ചേക്കണം കേട്ടാ. ഏ എല്ലാ എന്റെ കർമ്മത്തിന് മുടക്കം കൂടാതെ കണ്ട് നിന്റെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കണം. നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി.
ആ ഇല്ല.
അപ്പോ നിന്റെ എന്റെ അച്ഛന്റെ ആലയത്തില് നാഗങ്ങളിരിക്കുന്ന ആലയം വല്ലതുണ്ടാ? എന്റെ അച്ഛന്റെ ആലയത്തില്, ഈ ദേശത്തെ അച്ഛന്റെ ആലയത്തില് നാഗങ്ങൾ കൂടിയിരിക്കുന്ന ആലയമുണ്ടോ?
കാവുള്ള ക്ഷേത്രം ഏതുള്ള കാവുള്ളത്
ഉണ്ട് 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 കോലൂര്.
അവിടെ മുപ്പത് നാള് കൂടുമ്പോ നിന്റെ ജന്മനക്ഷത്ര നാള് വരുന്നെന്ന് അങ്ങേർക്ക് ഒരു പാലും നൂറിനും കൊടുത്തേക്കാം, മനസ്സിലാവണ്ട.
താങ്കൾക്കിട്ടാ
അതുപോലെ തന്നെ ശൂലക്കാരുണ്ടെങ്കിൽ അങ്ങേർക്ക് ഒരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചേക്കാം. ഇളനീര് നീ കൊണ്ടുപോകണം, മനസ്സിലായില്ല? അല്ലെങ്കിൽ ക്ഷീരം, ഇത് രണ്ടും നീ കൊണ്ടുപോകണം, അല്ലാണ്ട് അവിടെ നിർത്തി ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ല? നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു കർമ്മസ്ഥാനം ചെയ്യേണ്ട, ആ കർമ്മസ്ഥാനത്ത് ആയില്യം നക്ഷത്രം, ആയില്യം തൃക്കേട്ട രേവതി വ്യാഴം പതിനൊന്നിൽ ബലവാനായിട്ട് നിൽക്കണു. അപ്പോ എന്റെ ജാതകം കുറിച്ച് ശൂലക്കാര അതിലെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഞാൻ ചമച്ചൊരുക്കി വിടുന്ന ഏതൊരു ഉണ്ണിയെ കണ്ടാലും ആ ഉണ്ണി പറഞ്ഞ് എനിക്ക് രണ്ട് കർമ്മം കിട്ടണം, ആ രണ്ട് ഉണ്ണി പറഞ്ഞ് എനിക്ക് നാല് കർമ്മം കിട്ടി, എനിക്കത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനമായിട്ട് അതിന്റെ വില്ലും വേലയും അതിന്റെ വല്ലിക്കൂലും നീ പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്ത് എത്തിച്ചു തരാനുള്ള വഴി ഉണ്ടാക്കി തരാമെന്ന് പറയാം. രണ്ടു നേരം എനിക്ക് വെള്ളിയിട്ട് വെച്ചോ വെക്കോ എന്താ?
ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അല്ല, അത് അത് ഇനി മോളിലേക്കുള്ള ബാക്കിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഭാര്യേനെയും കുട്ടീനെയും ആൾക്ക് വേണമെന്നാ പറയുന്നത്. ആ ഇപ്പൊ ആള് ഹൈ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
അതായത് ആ അതിനെ പറഞ്ഞു മോളിലെ കറുത്ത വസ്ത്രക്കാരൻ മാത്രമുള്ളൂ, ബാക്കിയൊക്കെ തീർപ്പായി. ഈ ഉണ്ണി എഴുതി ഒപ്പ് വെച്ച് കൊടുത്തതാ, പിന്നെ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവാ?
ഇത് ഹൈക്കോടതിയിൽ ആള് വീണ്ടും പോയിക്കാണ്.
ഞാൻ ആ അത് തന്നെ ഞാൻ ആ ഉണ്ണിയോടത് പറഞ്ഞതാ, ഇപ്പൊ എഴുതി ഒപ്പ് വെച്ച് കൊടുക്കുന്ന. അപ്പൊ എല്ലാം ഒപ്പ് വെക്കലും കാര്യങ്ങളും കുറിപ്പും എല്ലാം കഴിഞ്ഞിട്ട് അവിടേക്ക് വന്നേ.
മകന്റെ മകന്റെ തല ഒന്ന് മാറണം എന്നൊരു പരിപാടി.
നക്ഷത്രം പറ ആ ഉണ്ണിയുടെ
തിരുവാതിര.
എവിടുന്ന് വരണേ?
ഞാൻ തൃശ്ശൂർ ബാംഗ്ലൂർ. മോള് നമ്പർ പറഞ്ഞു വന്നിട്ട് വീട്ടിലേക്ക് വരണതാണ്. മകന്റെ കാര്യം.
നിന്റെ ദേശത്തെ ഭഗവതിക്ക് വല്ലതും കൊടുക്കണ്ട, ദേശത്തെ കാളിക്ക് വല്ലതും കൊടുക്കണ്ട.
പത്തായത്തിന്റെ
കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ടോന്നോ ചോദ്യം, കൊടുക്കാറുണ്ടോന്നല്ല, കൊടുക്കാനുണ്ടോന്നോ ചോദ്യം.
കടം വല്ലതുണ്ടോന്ന് ബാക്കി?
എന്റെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. കൊടുക്കുന്നതും കൊടുക്കാനുണ്ടെന്നും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ചോദ്യമൊക്കെ ഒന്ന് ശരി, അവസാനത്തെ രണ്ടക്കത്തിനെ മാറ്റുള്ളൂ. കൊടുക്കാനുണ്ടോ കൊടുക്കണുണ്ടോ?
എന്താ കൊടുക്കണ്ടേന്ന് വെച്ച് പറഞ്ഞു
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നത് കൊടുക്കാൻ. എനിക്ക് മറ്റുള്ള കരുക്കൾക്ക് കൊടുക്കാൻ കാര്യം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട കണക്ക് പറയേണ്ട കാര്യമുള്ളൂ. മനസ്സിലായി? നീ കൊടു എന്തെങ്കിലും കൊടു, അതായത് ആ പെൺസന്താനം, അതായത് തടംപേറ്റി നിൽക്കുന്ന കാളി, അങ്ങനെ പറയാം. അതായത് ആനപ്പുറത്ത് തടംപേറ്റി നിൽക്കുന്ന കാളി ദേശത്ത് അങ്ങേർക്ക് തടംപേറ്റി ഉത്സവ ദിനത്തില് എന്തോ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാനുള്ള കൊടുക്കാൻ പറ.
മകനാണെങ്കിലും ജോലി വലിയ കാര്യമായിട്ട് ഉയർച്ച വരുന്നില്ല. മരുമകൻ അവിടെ തന്നെയാണ് മരുമകൻ.
നക്ഷത്രം എന്താ ഉണ്ണിയുടെ?
ഭരണി നക്ഷത്രം.
ഇപ്പൊ സമയം നല്ലതാണല്ലോ.
പക്ഷേ പ്രമോഷനൊന്നും കിട്ടണില്ല. ശമ്പളം കൂടെ കുറവ്.
അപ്പൊ അവരുടെ പേര് രണ്ടുപേരുടെ പേര് ഒക്കെ പുറത്തല്ലേ, മണലാരണ്യത്തിലല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരും മണലാരണ്യത്തിലല്ലേ?
ഈ മോളിനിപ്പോ കടയിൽ നിന്ന് മാറണം ഒരു പരിപാടി പറയുന്നുണ്ട്. അത് ഇരിക്കും.
തിരുവാതിരല്ലേ ആ ഉണ്ണിയുടെ നക്ഷത്രം?
അതെ
കഴിയട്ടെ, രണ്ട് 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 മാസക്കാലം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എന്നിട്ട് മാറ്റാം. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ കഷ്ടത്തിലിരിക്കുന്നത് പോവും. മനസ്സിലായില്ല? നിന്റെ ഭാഷയിലേക്ക് തന്നെ പറയാം, കഷ്ടത്തിലിരിക്കുന്നത് പോവും. അവിടെ ചെന്ന് എടുത്ത് ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്ന് കയറാനും പറ്റില്ല, ഇല്ലത്തിന് ഇറങ്ങും ചെയ്തു.
അതെ അതെ.
മനസ്സിലായില്ല? ഞാൻ എന്റെ ഇല്ലത്തിന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്നപ്പോ പടിയടച്ചു. അപ്പൊ അങ്ങോട്ട് കയറാനും പറ്റില്ല, തിരിച്ചിങ്ങോട്ട് വരാനും പറ്റില്ല. മനസ്സിലായ? അപ്പൊ രണ്ട് മാസക്കാലം കഴിഞ്ഞിട്ട് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ഉണ്ണി ആ ഉണ്ണികളുടെ പേരിൽ രണ്ടുപേരുടെ പേരിൽ ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം. ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു ഒരു കോടിയാടാ, ഒരു മധു ഒരു കോടിയാടാ.
ഭവനം
അവരെ രണ്ടുപേരെ ആ കർമ്മം ചെയ്യുന്ന ആസ്ഥാനത്തിന്റെ പേര് എഴുതി കൊടുക്കാം. മനസ്സിലാവണ്ട? അവരുടെ നാമോദയ നക്ഷത്രം എഴുതി കൊടുക്കാം. വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? പിന്നെ ഓരോ വെള്ളിനിക്കിട്ട് വെച്ചേക്കണം.
ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. മരുമകളുണ്ട്.
മനസ്സിലായില്ല?
വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഏ
കാരണം മരുമകൾ വീട്ടിലുണ്ട്.
ആ ഉണ്ണി കണ്ണ എന്താ കുഴപ്പം?
അതിപ്പോ
ഏ ഏ അല്ല, ഉണ്ണി ഈ ഉണ്ണിയുടെ കൂടെ വന്നാണാ? ഇങ്ങോട്ട് നീങ്ങുന്നു.
അതെ
അതൊക്കെ നീ മടക്കി വെച്ചു, അതൊക്കെ മടക്കി വെച്ചു.
ഇതിനടുത്ത് ഭയങ്കര
അല്ല, നീ നീ ആ നിനക്ക് നിന്റെ ആ ഭവനം മരുമകളുടെ ഭവനം,
അത് മകന്റെ
ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വന്നില്ല. നിന്റെ ഭവനവും മരുമകളുടെ ഭവനോ ഭവനമാണോ? ഏ അപ്പൊ അല്ലേ?
എന്റെ ഭവനം.
ആ, അത് നിനക്ക് അവകാശമുള്ളതല്ലേ? അതിനുശേഷമല്ല ആ പെൺസന്താനത്തിന് അവകാശം വന്നുള്ളൂ അല്ലേ? ശരിയല്ലേ? അപ്പൊ നിനക്ക് ആ പെൺസന്താനത്തിനെ പേടിക്കേണ്ട കാര്യമുണ്ടാ?
ഇല്ല. പിന്നെ അവർ വല്ല പരദൂഷണങ്ങളോ അത് ഇതല്ലാന്നുള്ള കാര്യം ഉറപ്പ്.
എന്തൊന്ന്?
ഏ അത് വല്ല പരദൂഷണം പറഞ്ഞുണ്ടാക്കിയാലോ
എന്തെന്നാണെന്ന ചോദ്യം. പരദൂഷണം രണ്ടു തരണ്ട്.
അത് നമ്മൾ ആ നമ്മൾ വല്ല ചാത്തൻ്റെ അടുത്ത് പോയി അത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വരുന്നത്.
ഇത് ചാത്തന്റെ തന്നെയാ, ഇത് ചാത്തന്റെ തന്നെ, ഞാൻ ചാത്തൻ തന്നെയാ. പിന്നെന്തേ?
പിന്നെ മകൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മകനൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്. അത് നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ എന്നെ പേടിയുണ്ടാണ്, എന്നെ കൂട് കൂട്ടും വേണം. അപ്പൊ എങ്ങനെ ശരിയാവാ?
പേടിയില്ല സ്വാമിയും, പേടിയൊന്നുമില്ല.
അപ്പൊ പിന്നെന്താ നീ പറഞ്ഞ ഭാഷ അതല്ലേ?
എനിക്ക് വിശ്വാസം, അത്
അല്ല, ഞാൻ നീ പറഞ്ഞ ഭാഷ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളൂ. നീ എന്താ പറഞ്ഞേ?
എൻ്റെ
നിന്റെ മരുമകളെ ചാത്തന്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് എന്തെങ്കിലും നിന്റെ ഭാഷയിൽ എന്തെങ്കിലും ആഭിചാരം ചെയ്യണമെന്നല്ലേ പറഞ്ഞേ?
ആ ആ ഒരു
ഇത് ചാത്തന്റെ തന്നെയാ.
അതങ്ങനെ അത്
അപ്പൊ എന്നെ നിനക്ക് വിളിച്ച് കാര്യം നടത്തും വേണം, എന്നെ കൂട്ട കൂട്ടാനും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാ?
അങ്ങനെയല്ല സ്വാമി പറഞ്ഞത്.
ആ അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഭാഷ അതന്നെയാണ് അല്ലേ?
ഞാൻ എന്താന്ന് വെച്ചാൽ, കാരണം നമ്മൾ മരുമകൾ വീട്ടിൽ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മരുമകളുടെ കണക്കും മകന്റെ കണക്കൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞ വാക്ക ഞാൻ തിരിച്ചു പറഞ്ഞു. ഇവിടെ നാനാജാതി മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? മൂന്ന് ആണ്ടക്കോളായിട്ടുള്ള ഞാൻ ഈ പുറത്തിരുന്നിട്ട് ഇത്രയും കോലാഹലം ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കണത് മനസ്സിലായില്ല? എന്നെ കാണാൻ വരുന്ന ആൾക്കാര് ഞാൻ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഞാൻ ചെയ്തു തരും, അതുപോലെ തന്നെ എന്നോട് പാലിക്കണം.
അത് പാലിക്കും, അത് പാ അത് പാലിക്കും,
മനസ്സിലാവണ്ട? എനിക്ക് നിന്റെ ഭവനത്തിലെ എല്ലാവരുടെ കണക്കും ചിട്ടപ്പെടുത്തി എനിക്കൊരു കാര്യം ചെയ്തു തരേണ്ട കാര്യം എനിക്കില്ല.
അത് പാലിക്കും. സ്വാമിയോടൊരു വാക്ക് പറഞ്ഞു, പാലിക്കും. അത് സ്വാമിക്കറിയാലോ, നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരുമെന്ന് സ്വാമിക്കറിയാലോ.
എനിക്ക് എന്റെ അച്ഛനെ പേടിക്കണം, അച്ഛന്റെ വാഹനത്തിന് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഭവനത്തിൽ നീ തന്നെ നായകൻ അല്ലേ? കൊണ്ടുവന്നതിന് നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉണ്ടാ?
ഇല്ല.
അത്രയും പറഞ്ഞാ മതി. അപ്പൊ കാര്യമൊക്കെ ശരിയാ.
പിന്നെ മകൻ്റെ ഉണ്ണിയുടെ കാര്യം
ആ ഉണ്ണിയുടെ നക്ഷത്രം പറ.
തിരുവാ
അപ്പൊ സമയമൊന്നും മാറട്ടെ ഉണ്ണി.
ദുബായിലാണ് സ്വാമി.
രണ്ട് ഒരു തൊണ്ണൂറ് നാളെ കൂടി കഴിഞ്ഞ് സമയമൊന്നും മാറിക്കോട്ടെ, ഞാൻ ചെയ്തു തരാം. അതുവരെ എനിക്ക് പ്രാർത്ഥിച്ച് വെള്ളിട്ട് വെച്ചോ. മനസ്സിലായ? ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ണിയാ. എന്റെ മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എന്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ. മനസ്സിലാണ്? കാര്യം മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു കരു ഞാനാ.
സ്വാമി പരിഭവമില്ല.
പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല.
അത് കാരണം എന്നോട് പരിഭവിക്കരുത്,
ആ അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്നോടും പരിഭവിക്കരുത്.
ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല.
ഉവ്വ, അത്രയേ ഉള്ളൂ. ഇല്ല,
ആ നീ പറഞ്ഞ് നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം.
കാരണം സാറിന്
എന്റെ ഇല്ല നിന്റെ കാര്യം നടത്തി തരണം. എന്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ അതെന്ത് ന്യായാ?
വെക്കാലോ.
അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ. അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ.
അങ്ങനെ
ഇത് എന്റെ ചിത്രം പതിച്ചതാ, എന്റെ നാലാമേടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാര് വരുന്നുണ്ട്. മനസ്സിലായി? എവിടെ അങ്ങോട്ട് നോക്ക്, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ, അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എന്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക്
ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാവുന്ന കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം. ഇല്ലേ ഉണ്ണിയെ, എനിക്കൊരു ശീലമുണ്ട്. നിന്റെ നീ കണ്ട മുതലല്ല ഞാൻ.
ശരി.